ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പേജർ ആക്രമണങ്ങൾക്ക് ശേഷം ഇസ്രായേൽ ഇപ്പൊ അഞ്ചാം ഘട്ട ആക്രമണവും നടത്തിയിരിക്കുന്നു. 800 ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അതിൽ ഇത് ലേറ്റസ്റ്റ് ഉള്ളത് മാത്രമാണ്. അതിൽ തന്നെ 274 ആളുകൾ കൊല്ലപ്പെടുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ തന്നെ ഇപ്പോൾ ഒരു ഇരവാദം ഉന്നയിക്കൽ തുടങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിൽ തന്നെയാണ് ആഗോളതലത്തിൽ ഇപ്പോൾ ഒരു ഇരവാദം ഉന്നയിച്ച് ഒരു കൂട്ടം ആളുകൾ ഇപ്പോൾ രംഗത്ത് വരുന്നത്. അവരൊക്കെ തന്നെ ഉയർത്തിപ്പിടിക്കുന്നത് ലബനാൻ ജനതയെ ആക്രമിക്കുന്നു, സാധാരണക്കാരെ ആക്രമിക്കുന്നു എന്ന രീതിയിലാണ് ഇരവാദം ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. ആ ഒരു ഇരവാദം ഏറ്റുപിടിച്ച് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അതേപോലെ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനൊക്കെ മുൻപന്തിയിൽ നമ്മുടെ അടുപ്പുകൂട്ടികളൊക്കെ ഉണ്ട്. ഉദാഹരണത്തിന് അവരുടെ ഒരു തമ്പ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലബനാൻ അതിജീവിക്കും. ഇത് ഹിസ്ബുള്ള അതിജീവിക്കും എന്ന് പറഞ്ഞാൽ ആരും മൈൻഡ് പോലും വെക്കില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ ലബനാൻ അതിജീവിക്കുമെന്ന് തന്ത്രപരമായിട്ട് പറയുന്നു. ലബനാനിൽ സാധാരണക്കാർ പ്രശ്നത്തിലാണെന്ന് ഇവിടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതേപോലെ തന്നെ ആഗോളതലത്തിൽ ഒരു കൂട്ടം ആളുകൾ ഉയർത്തുന്ന അതേ ഇരവാദം നമ്മുടെ കേരളത്തിലും വലിയ രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹിസ്ബുള്ളക്ക് നേരെയുള്ള ആക്രമണം അത് ഹിസ്ബുള്ളക്കല്ലാതെ ലബനാന്റെ സാധാരണക്കാർക്കാ പറ്റുന്ന എന്ന രീതിയിലൊരു പ്രചരണമാണ് നടത്തുന്നത്. എന്നാൽ ഈ ആഗോളതലത്തിലുള്ള ഇരവാദത്തെ ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പൊളിച്ചെറിഞ്ഞത്, അതായത് ആഗോളതലത്തിലുള്ള ഇരവാദത്തെ പൊളിച്ചെറിഞ്ഞതിനെ കൃത്യമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നുണ്ട്. ആ പൊളിച്ചെറിഞ്ഞതിനെ കുറിച്ച് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ ഒരക്ഷരം പോലും മിണ്ടുന്നുമില്ല. പ്രധാനമായിട്ടും ആഗോളതലത്തിൽ നമ്മുടെ കേരളത്തിലൊക്കെയുള്ള ഒരു ഇരവാദം എന്ന് പറയുന്നത് ഹിസ്ബുള്ള കേന്ദ്രങ്ങളുടെ അടുത്തുള്ള വീടുകളൊക്കെ ഇസ്രായേൽ തകർക്കുന്നുണ്ട്, സാധാരണക്കാരൊക്കെ കൊല്ലപ്പെടുന്നുണ്ട് എന്ന്. ഈ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 274 ആളുകൾ കൊല്ലപ്പെട്ടതിൽ പോലും ബഹുഭൂരിപക്ഷവും ഹിസ്ബുള്ള ഭീകരന്മാരാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ആ എണ്ണമൊക്കെ മറിച്ചു പിടിച്ചിട്ട് സാധാരണക്കാർ കൊല്ലപ്പെടുന്നു എന്നൊരു ഇരവാദം. അതേപോലെ തന്നെ ഈ പറയപ്പെടുന്ന വീടുകൾ തകർക്കുന്നതിന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ ചാരന്മാരായിട്ടുള്ള, അതായത് മൊസാദിന്റെ ചാരന്മാര് ഹിസ്ബുള്ളയുടെ അടുത്ത്, കേന്ദ്രങ്ങളുടെ അടുത്തുള്ള വീടുകളിലേക്ക് കടന്നു കയറിയിട്ട് കൃത്യമായിട്ട് വീടുകളുടെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോയിൽ വളരെ വ്യക്തമാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളുടെ അടുത്തുള്ള സാധാരണക്കാരുടെ വീടുകളുടെ ടെറസിന്റെ മുകളിലല്ല, താഴത്തുമല്ലാതെ ഈ തട്ടിൻപുറം എന്നൊക്കെ പറയാറുണ്ടല്ലേ, ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള വലിയ മിസൈലുകളുടെയും റോക്കറ്റുകളുടെയും വലിയ ആയുധങ്ങളുടെയും ഒക്കെ തന്നെ ഫോട്ടോകൾ ഇപ്പോൾ IDF വ്യക്തമാക്കി പുറത്തുവിട്ടിരിക്കുന്നു. ഈ സാധാരണക്കാരുടെ വീടുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ള സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സെറ്റ് ചെയ്തു വെച്ചതൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത് ഇസ്രായേലി നഗരങ്ങളിലേക്കാണ്, ഇസ്രായേലിലേക്കാണ്. അതുകൊണ്ടാണ് ഇസ്രായേലി സൈന്യം ഈ വീടുകൾ തകർക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകം ഓർക്കണം, പേജർ ആക്രമണങ്ങളിൽ തന്നെ ഹിസ്ബുള്ള നടുങ്ങലിലായിരുന്നു. അതിനുശേഷം ഇലക്ട്രോണിക് ഡിവൈസുകൾ, അതായത് വാക്കി ടോക്കികൾ, ലാൻഡ് ഫോണുകൾ, അതേപോലെ തന്നെ സോളാർ യൂണിറ്റ്, റേഡിയോ, കാർ റേഡിയോകളൊക്കെ തന്നെ തകർത്തു. അതിനുശേഷം റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തു. അതിനുശേഷം ഹിസ്ബുള്ള ഈ പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗം നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു കെട്ടിടം തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷമാണിപ്പോ 800 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ, ചെറുതും വലുതുമായിട്ടുള്ള ആയുധ ഡിപ്പോകളൊക്കെ തന്നെ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ആ ഒരു ആക്രമണത്തിന്റെ തൊട്ടു മുമ്പേ ആയിട്ട് ഇസ്രായേലി സൈന്യം വ്യക്തമായിട്ടൊരു സന്ദേശം കൊടുക്കുക. ഈ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട അടുത്തുള്ള വീടുകളിലെ സാധാരണക്കാർ മാറിപ്പോവണം, മാറി താമസിക്കണം, ഞങ്ങൾ ആക്രമണത്തിന് ഇറങ്ങുന്നു എന്ന് വ്യക്തമായിട്ട് ഇസ്രായേലി സൈന്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിട്ട് ലബനൻ ജനതയോട്, ഹിസ്ബുള്ള കേന്ദ്രങ്ങളുടെ അടുത്ത് വീടുകളുള്ള ലബനൻ ജനതയോട് ചരിത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനങ്ങളൊന്നും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുത്തിട്ട് പോലുമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ ഒരു പ്രഖ്യാപനം, ആ ചരിത്രപരമായിട്ടുള്ളൊരു പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബനൻ ജനതയോട് നൽകിയ സന്ദേശം: ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് ഗൗരവമായി കാണണം. യുദ്ധം അവസാനിച്ച ശേഷം നിങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങാൻ കഴിയും. ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങളോടല്ല, ഇത് ഹിസ്ബുള്ളക്ക് എതിരെയാണ്. വളരെ കാലമായി ഹിസ്ബുള്ള നിങ്ങളെ മനുഷ്യക്കവചമായി ഉപയോഗിക്കുന്നു. ഹിസ്ബുള്ള നിങ്ങളുടെ സ്വീകരണ മുറിയിൽ റോക്കറ്റുകളും ഗ്യാരേജിൽ മിസൈലുകളും സ്ഥാപിച്ചു. ആ റോക്കറ്റുകളും മിസൈലുകളും ഇസ്രായേൽ നഗരങ്ങളെ നേരിട്ട് ലക്ഷ്യമിടുന്നതാണ്. ഹിസ്ബുള്ള ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേലി ജനങ്ങളെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ആയുധങ്ങൾ പുറത്തെടുക്കുന്നു. തെക്കൻ ലബനനിലുടനീളം ഇസ്രായേൽ തീവ്രമായ വ്യോമാക്രമണം നടത്തുമ്പോൾ ഇന്ന് രാവിലെ മുതൽ അപകടത്തിന്റെ വഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ IDF നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, ഈ മുന്നറിയിപ്പ് ഗൗരവമായി എടുക്കുക.
നിങ്ങളുടെ ജീവനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ജീവിതവും അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ലബനനെ അപകടത്തിലാക്കാൻ ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ദയവായി ഇപ്പോൾ അപകടത്തിൽ നിന്ന് പുറത്തു കടക്കുക ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനം പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി നിങ്ങളുടെ വീടുകളിലേക്ക് കടക്കാമെന്ന്, വീടുകളിലേക്ക് തന്നെ വരാമെന്ന് കൃത്യമായിട്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലബനൻ ജനതയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ലോകത്തെ ഏത് യുദ്ധത്തിലാണ് ഇത്രത്തോളം മനുഷ്യത്വം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൊരു ആക്രമണം ഒരു ഭാഗം ആളുകൾ നടത്തിയിട്ടുള്ളത്? ഇസ്രായേൽ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങൾ ഹിസ്ബുള്ളയെയാണ് ആക്രമിക്കാൻ രംഗത്ത് വരുന്നത്. ഇത് ഇസ്രായേലി ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അവിടെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നു, ഞങ്ങൾക്കതിനെ പ്രതിരോധിച്ചേ പറ്റൂ. ഞങ്ങൾ ഹിസ്ബുള്ളയെ ആക്രമിക്കും. സാധാരണക്കാര് പെടാതിരിക്കാൻ നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോവണമെന്ന് വളരെ വ്യക്തമായിട്ട് ഇസ്രായേൽ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഇതുപോലെ ലോക ചരിത്രത്തിൽ ഇതുപോലെ സാധാരണക്കാരോട് മാറിപ്പോവാൻ പറഞ്ഞ ഏത് യുദ്ധമാണുള്ളത്? ഓരോ ആളുകളും ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ സൈന്യമൊക്കെ സാധാരണക്കാരോട് മാറിപ്പോവാൻ പറഞ്ഞതിനെ കുറിച്ച് ഇവിടെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വാർത്ത പോലും കൊടുക്കുന്നില്ല. എന്നിട്ട് ഭീകരന്മാർ കൊല്ലപ്പെടുമ്പോൾ സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്ന വ്യാജ പ്രചരണം നടത്തുന്നത്. ഇവിടെ കൃത്യമായിട്ട് ഇസ്രായേൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നത്. എന്തുകൊണ്ട് വീടുകൾ തകർത്തു? കൃത്യമായ തെളിവുകൾ പുറത്തു വന്നു. എന്തുകൊണ്ട് ഹിസ്ബുള്ളയെ ആക്രമിക്കുന്നു? ഞങ്ങളെ ചൊറിഞ്ഞിട്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ പേജർ ആക്രമണങ്ങൾക്കൊക്കെ ശേഷം അതേപോലെ തന്നെ ഈ വാക്കി ടോക്കികൾ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക് ഡിവൈസുകളുടെ ആക്രമണം, ഇതിനൊക്കെ ശേഷം ഈ ഹിസ്ബുള്ള പരമാവധി ഇസ്രായേലിനെ ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്. 100ഉം 200ഉം 300ഉം മിസൈലുകൾ ഈ പറയുന്ന ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അയക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ മണ്ണിലേക്ക് അത് എത്താഞ്ഞിട്ടാ, അത് ഇസ്രായേലിന്റെ മികവ് കൊണ്ടാണ്. ഈ ഹിസ്ബുള്ള ഇസ്രായേൽ എന്ത് ചെയ്താലും ഇവിടെ വലിയ ആവേശത്തിൽ വാർത്ത കൊടുക്കും. അതേസമയം ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണം തുടങ്ങിയ വലിയ ഇരവാദം. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ആളുകളോടൊക്കെ ഇരവാദമൊക്കെ ഇനി നിങ്ങൾ നിർത്തിക്കോളൂ. ഇസ്രായേൽ ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തില് ഈ ലോകത്തെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടന എന്ന് പറയുന്നത് ഹിസ്ബുള്ളയാ. ആ ഹിസ്ബുള്ള ലോകത്ത് നിന്ന് ഇല്ലാണ്ടായ ലോകം മൊത്തമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ സന്തോഷം നൽകുന്നത് തന്നെയാണ്. ഹിരവാദമൊക്കെ ഉന്നയിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും.